അതേ മേഡം, വെള്ളം കുടിക്കുന്നേ.
ഉം. പുഷ്പ, ഈ വാട്ടർ ബോട്ടിൽ എടുത്തോണ്ട് പോയി എന്റെ മുറിയിൽ വെച്ചേക്ക്.
ഉം. ഉം.
എപ്പോഴാ ദാഹിക്കാന്നൊരു പിടുത്തവും ഇല്ല.
ശരി മാഡം.
ഉം. ഹാ. ഹാ.
അയ്യോ, അയ്യോ, അവർ വീണ്ടും വരുവാണോ? എന്റെ അമ്മേ, നീയായിരുന്നു. മാഡം റൂമിലേക്ക് പോയോ? എന്റെ ജീവൻ തന്നെ അങ്ങ് പോയി. ഒരുപക്ഷെ അവരെങ്ങാനും നമ്മളെ കണ്ടിരുന്നെങ്കിൽ നമ്മുടെ പ്ലാനൊക്കെ തകർന്ന് തരിപ്പണമായേനെ. ഭഗവാൻ രക്ഷിച്ചു.
അതേനെ, ഞാനും ഒരു നിമിഷം കൊണ്ട് വല്ലാതെ പേടിച്ചു. ഇത് നോക്ക്, നിങ്ങൾ ഉടനെ തന്നെ റൂമിലേക്ക് പൊയ്ക്കോളൂ. മേഡമെങ്ങാനും തിരിച്ചു വന്നാ നമ്മൾ ചിലപ്പം പിടിക്കപ്പെട്ടേക്കും. മനസ്സിലാവുന്നുണ്ടോ?
ശരി ശരി, നീ മാറ്.
പെട്ടെന്ന് പോന്നേ. ഈശ്വരാ. ഹാ. ഉം. എങ്ങനെയെങ്കിലും മേഡത്തിനെ സോപ്പിട്ട് ആഭരണവും പണമൊക്കെ എവിടെയാ ഉള്ളതെന്ന് മനസ്സിലാക്കണം. എന്നാലേ വന്ന കാര്യം എളുപ്പത്തിലാക്കാൻ പറ്റൂ.
എന്തടി, കഴിക്കാനുള്ളത് റെഡിയായോ?
ഇല്ലെന്നേ, മേഡം ചായ ചോദിച്ചു, അത് കൊണ്ടുപോവാ.
ശരി, പോയി കൊടുത്തിട്ട് വാ.
ഉം. അതെ മേഡം, മേഡം എഴുന്നേക്ക്.
ഉം.
ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ. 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 ഹാ.
ഉം. അതെ മേഡം, ഇന്ന് ടിഫിൻ എന്താ ഉണ്ടാക്കേണ്ടത്?
ഉം. ഉം. ടിഫനോ? ദോശ ഉണ്ടാക്കിയാലോ?
ആ, ചെയ്തോളാം മേഡം.
ഉം.
അല്ല, ആ വാച്ച്മാൻ എവിടെ പോയി?
അദ്ദേഹം താഴെയുണ്ട് മേഡം.
അതെയോ, എന്നാ ശരി. അയാൾക്കിപ്പോ വല്ല ജോലിയുണ്ടോ ഇവിടെ?
ഉണ്ട് മേഡം. വീട്ടിലെ പച്ചക്കറിയൊക്കെ തീർന്നുപോയി. അദ്ദേഹത്തെ മാർക്കറ്റിൽ പറഞ്ഞയച്ചാലോന്ന് വിചാരിക്കുക.
അതെയോ, ശരി. അയാളോട് പെട്ടെന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാൻ പറ. നീ പോയി ടിഫിൻ ഉണ്ടാക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം.
ആ ശരി മേഡം.
ഉം.
എന്താ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തോ?
പിന്നെ അതിനല്ലേ പോയത്.
ശരി, പണവും ആഭരണമൊക്കെ എവിടാന്ന് ചോദിച്ച് മനസ്സിലാക്കിയോ?
നിക്കെന്നേ, ഇങ്ങനെ ധൃതി വെച്ച ആകെ പ്രശ്നത്തിലാവും. മേഡത്തിനോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളാന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പോയി അവരോട് അതിനെപ്പറ്റി ചോദിച്ചാ അവരെന്നെ സംശയിച്ചേക്കും. എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല.
ഒച്ച വയ്ക്കണ്ട, പെട്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കേ. എത്ര നാളെന്ന് വെച്ചാ ഒരു വീട്ടിൽ തന്നെ ഇങ്ങനെ കഴിയുന്നത്? കിട്ടുന്നത് പെട്ടെന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് അടുത്ത വീട്ടിൽ പോയിട്ട് പണി തുടങ്ങാനുള്ളതാ.
അതെ, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കുന്നേ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. നമ്മളെങ്ങാനും പുറത്തിറങ്ങിയാ എപ്പോ ഏത് കേസിൽ പിടിക്കപ്പെടുന്നു പേടിയാ എനിക്ക്.
അയ്യോ,
ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളിവിടെ ഇരിക്കുന്നതാ സുരക്ഷിതമെന്ന് എനിക്ക് തോന്നുന്നു. ചില സമയത്ത് കള്ളത്തരമൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചാലോന്നാ ഞാൻ വിചാരിക്കുന്നത്.
എന്തോന്ന് ഈ വീട്ടിലെ ജോലിക്കാരിയായിരിക്കാനോ? എടീ, നീ വല്ലതും മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനേ പാടില്ല. ആ ഐഡിയ ഒന്നും നമുക്ക് സെറ്റാവില്ല, മനസ്സിലായോ?
പുഷ്പ, ടിഫിൻ റെഡിയായോ ഇല്ലയോ?
ആ റെഡിയായി മേഡം, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആ,
ശരി, മേഡം കഴിക്കാൻ വന്നിരുന്നു. ഞാൻ ടിഫിൻ എടുത്തോണ്ട് പോട്ടെ, നിങ്ങളുടെ പണി നോക്ക്. മേഡം.
അല്ല, ആ വാച്ച്മാൻ എവിടെ?
കിച്ചണിൽ വെള്ളം വരുന്നില്ലാന്ന് പറഞ്ഞ് നേരെയാക്കാൻ പറഞ്ഞിരുന്നു. അത് നേരെയാക്കിക്കൊണ്ടിരിക്കുക.
ഓ, അത് ശരി. ശരി, എന്നാ ഒന്ന് വിളിച്ചേ. അയാളെ പച്ചക്കറി വാങ്ങാൻ അയക്കണമെന്ന് പറഞ്ഞില്ലേ?
അതെ മേഡം, ശരി. അവരോട് ഞാൻ വരാൻ പറയാം.
ഉം.
അതെ, മേഡം നിങ്ങളെ വിളിക്കുന്നു, ചെല്ല്.
എന്തു പറ്റി? ഇവിടുത്തെ ജോലിയൊക്കെ ഇഷ്ടായോ? സെറ്റായോ?
അതെ മാഡം, എനിക്ക് ഒരുപാട് ഇഷ്ടമായി മാഡം. ഇതുപോലുള്ള ജോലിയും ഭക്ഷണവും ഒക്കെ വേറെ ഒരിടത്തുനിന്നും കിട്ടില്ല മാഡം. ശരിക്കും ഭഗവാൻ തന്നെയാണ് എന്നെ മാഡത്തിന്റെ അടുത്തേക്ക് അയച്ചത്.
ശരി. നീ ആരാ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഒരു വിശ്വാസത്തിന്റെ പേരിലാ രണ്ടുപേരെ ഞാൻ ജോലിക്കെടുത്തത്. മര്യാദയ്ക്ക് വിശ്വാസത്തോടെ ജോലി ചെയ്യണം കേട്ടല്ലോ.
ശരി മാഡം.
അതൊക്കെ പോട്ടെ, ഭക്ഷണം കഴിച്ചോ?
ഇതുവരെ കഴിച്ചില്ല മാഡം.
പുഷ്പാ, ഇങ്ങേർക്ക് കഴിക്കാൻ വല്ലതും കൊടുക്ക്.
മേഡം. ആ ആയിക്കോട്ടെ മേഡം.
ശരി, പോയി ടിഫിൻ കഴിക്കേ.
ആ ശരി മാഡം.
ഉം.
ശരിയടി, എനിക്ക് വേറെന്തെങ്കിലും ജോലിയുണ്ടോ?
ഉം. ഉണ്ട്. മാർക്കറ്റിൽ പോയി പച്ചക്കറിയും ചിക്കനും ഒക്കെ വാങ്ങിക്കൊണ്ട് വരണം.
അത് വാങ്ങാനുള്ള കാശാര് തരും?
മേഡത്തിനോട് ചോദിച്ചിട്ട് വാങ്ങിത്തരാം, വരൂ. അതേ മേഡം, വാച്ച്മാനെ മാർക്കറ്റിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം. നിക്ക്, ഞാൻ പോയി കാശെടുത്തോണ്ട് വരാം.
ഉം.
ദാ ഇത് വെച്ചോ.
ശരി മാഡം, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
ഇങ്ങേരെയൊക്കെ വിശ്വസിച്ച് മേഡം ഇത്രയും പൈസ കൊടുക്കുന്നുണ്ടല്ലോ. തിരിച്ചു വരുമ്പോ സാധനങ്ങളുണ്ടാവോ അല്ല അതിന് മുഴുവൻ കുടിക്കുമോന്ന് ദൈവത്തിനറിയാം. ശരി, കാത്തിരുന്ന് കാണാം. മേഡം, ഞാൻ അകത്ത് പോയി ജോലി നോക്കട്ടെ.
ആ ശരി.
ഉം.